എന്തുകൊണ്ടാണ് സിറോ മലബാർ സഭയിൽ അംഗങ്ങളാണ് നമ്മളെന്ന് പറയപ്പെടുന്നത്? അതിന് പ്രത്യേക അർത്ഥമുണ്ട്. കത്തോലിക്ക സഭ എന്താണെന്നും ആ കത്തോലിക്ക സഭയ്ക്ക് രൂപം കൊടുക്കുന്നത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഇരുപത്തിനാല് വ്യക്തിസഭകളാണെന്നും ആ വ്യക്തിസഭകളിൽ ഒന്നാണ് സിറോ മലബാർ സഭയെന്നും ആ സിറോ മലബാർ സഭ വ്യക്തിസഭയായിരിക്കുന്നത് ഐഡന്റിറ്റിയിൽ, ആ തനിമയിലും വൈവിധ്യത്തിലുമാണെന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. നമ്മൾ കേരളത്തിനുള്ളിലും കേരളത്തിന് പുറത്ത് വ്യാപരിക്കുമ്പോഴും ഞാനൊരു സിറോ മലബാർ റിലീജിയസ് ആണ്, ഞാനൊരു സിറോ മലബാർ അൽമായനാണ്, കുടുംബനാഥനാണ്, കുടുംബനാഥയാണ്, ഞാൻ സിറോ മലബാർ സഭയിലെ വൈദികനാണ്, മെത്രാൻസനാണ് എന്ന് എനിക്കറിയാൻ സാധിക്കണം. ഞാൻ അറിയാതെ എങ്ങനെയാണ് എനിക്ക് ആ വഴിയിലൂടെ നടക്കാൻ പറ്റുക? അപ്പം അതുകൊണ്ട് വഴി അറിയണം, വഴി നടക്കണം, വഴി കാണിച്ചു കൊടുക്കണം. അതാണ് ഒരു ലീഡറുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. നമ്മൾ ഏത് തലത്തിൽ വ്യാപരിക്കുന്നവരാണെങ്കിലും എന്തിനു വേണ്ടിയാണ് ഞാൻ കല്യാണം കഴിച്ചത്, എന്തിനു വേണ്ടി ഞാൻ സന്യാസിയായത്, ഈ സഭയിലെ അംഗമെന്ന നിലയിൽ ഞാൻ എന്തിനാണ് ജീവിക്കുന്നത്, എന്തിനാണ് ശുശ്രൂഷ ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ കാഴ്ചപ്പാട് നമുക്കുണ്ടാകണം. നമുക്ക് നമ്മുടെ സഭയിൽ വന്നിരിക്കുന്ന നമുക്കുണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം അതാണ്. അതായത് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിക്കും, പക്ഷെ എന്തിനാ കല്യാണം കഴിക്കുന്നത്? കല്യാണം കഴിച്ചു കഴിച്ചാൽ ഉണ്ടാകുന്ന ഉത്തരവാദിത്തങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ പലപ്പോഴും ഓർക്കുന്നില്ല. സന്യാസിയാകണം, എവിടെയാണ് സന്യാസിയായിരിക്കുന്നത്, ഏത് സഭയിലാണ്, ആ സഭയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കാൻ പരിശ്രമിക്കുന്നില്ല. വൈദികനാകുന്നു, വൈദികനാകുന്നത് സിറോ മലബാർ സെമിന രൂപതയ്ക്ക് വേണ്ടിയാണ്. പക്ഷേ സിറോ മലബാർ രൂപതയ്ക്ക് വേണ്ടി വൈദികനായിട്ട് സിറോ മലബാർ സഭയോട് ചേർന്ന് തന്നെയാണോ ചിന്തിക്കുന്നത്? സിറോ മലബാർ സഭയുടെ നിയമവും പാരമ്പര്യം അനുസരിച്ച് തന്നെയാണോ ജനങ്ങളെ നയിക്കുന്നത്? ഇതിനെക്കുറിച്ച് നമുക്ക് പലപ്പോഴും ഒരു ആശയക്കുഴപ്പം വരുന്നുണ്ടെന്നുള്ളതാണ് സത്യം.